പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഓണത്തിന് മുമ്പ് തുറക്കുമെന്ന് മന്ത്രിമാരായ കെ രാജൻ, എ കെ ശശീന്ദ്രൻ എന്നിവർ അറിയിച്ചു.
സുവോളജിക്കൽ പാർക്കിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി ചേർന്ന അവലോകന യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രിമാർ. മെയ് മാസത്തിൽ തന്നെ സിവിൽ പ്രവൃത്തികളെല്ലാം പൂർത്തിയാക്കുമെന്നും മന്ത്രിമാർ പറഞ്ഞു.
ഓഗസ്റ്റ് മാസത്തിനകം നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ പ്രധാനമായിട്ടും ഇനി അവസാന ഘട്ടത്തിൽ ഉറപ്പിക്കാനുള്ളത് വിദേശത്ത് നിന്ന് എത്തിച്ചേരേണ്ട അഞ്ചോളം മൃഗങ്ങളുടെ കാര്യത്തിലാണ്. ആ കാര്യത്തിൽ നമുക്ക് കൊണ്ടുവരാനുള്ള നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണിപ്പോൾ മന്ത്രിമാരുടെ സാന്നിധ്യത്തിലുണ്ടാക്കിയ നിർദ്ദേശം. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് കോടി രൂപ എന്നാണ് ആദ്യഘട്ടത്തിൽ കിഫ്ബി പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഏതാണ്ട് മുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടിയോളം ഇതിനകം തന്നെ അനുവദിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. തുടർന്ന് ഇതിനകത്ത് നിന്നുകൊണ്ട് തന്നെ വളരെ വിശാലമായിട്ട് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങൾ എടുക്കാം എന്ന് നിശ്ചയിക്കുകയും ചെയ്തു. അതനുസരിച്ച് ഓഗസ്റ്റ് മാസത്തോടെ നിലവിലുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിക്കും.
നമ്മൾക്ക് നിശ്ചയിച്ച സമയത്ത് പൂർത്തിയാക്കാൻ കഴിയാതെ പോയിട്ടുണ്ട്. പക്ഷേ ഓഗസ്റ്റിനപ്പുറം ഇതിൻ്റെ പ്രവർത്തനങ്ങൾ തുടരാനാവാത്ത വിധത്തിൽ കാര്യങ്ങൾ പൂർത്തിയാക്കണമെന്നാണ്. അങ്ങനെ വരുമ്പോൾ ഓണവുമായി ബന്ധപ്പെട്ട് Kerala ത്തിലെ പൊതുസമൂഹത്തിന് ഈ പാർക്ക് സന്ദർശിക്കാനും വൈവിധ്യമാർന്ന ഇവിടുത്തെ വന്യമൃഗ സങ്കേതങ്ങളെ കാണാനും അവർക്ക് കഴിയും. അതുപോലെ ഇവിടെ എത്തുന്ന കുട്ടികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് പ്രദേശങ്ങളിലൊക്കെ ഉള്ളതുപോലുള്ള ആധുനിക സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പുതിയ ചില നടപടികളും ഉണ്ടാകുന്നത് നന്നായിരിക്കുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
മൃഗങ്ങളെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഏപ്രിൽ പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ ദേശീയ കോൺക്ലേവ് സംഘടിപ്പിക്കും. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മൃഗശാല, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കോൺക്ലേവിൽ പങ്കെടുക്കും. മൃഗങ്ങളെ എത്തിക്കുന്നതുൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ ഓഗസ്റ്റിനു മുൻപായി പൂർത്തിയാക്കും. പുത്തൂർ സുവോളജിക്കൽ പാർക്കിലെ പരിശീലനം പൂർത്തിയാക്കിയ പതിമൂന്ന് ആനിമൽ കീപ്പർമാർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ മന്ത്രിമാർ വിതരണം ചെയ്തു. പരിശീലനത്തിനിടെ മരണമടഞ്ഞ അമൽദേവിന്റെ കുടുംബത്തിന് ധനസഹായവും കൈമാറി. പുത്തൂർ പഞ്ചായത്ത് president Mini Unnikrishnan, Additional Principal Chief Forest Conservator Doctor P Pugazhenthi, KIIFB C E O K M Abraham, Central Circle C C F Doctor R Adalarasan, D F O Ravikumar Meena, Zoological Park Director K K Sunilkumar, B N Nagaraju, C P W C Superintending Engineer Madhusoodanan Rao, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. യോഗത്തിന് ശേഷം മന്ത്രിതല സംഘം സുവോളജിക്കൽ പാർക്ക് സന്ദർശിച്ചു. T C V Thrissur.